അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മളുടെ ഗസ്റ്റ് ഇതാണ്ട് രണ്ടുപേരുണ്ട്. രണ്ടുപേരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് അല്ലേ?
അതെ അതെ.
നമ്മളെ നാട്ടുകാരാണ്, കൊല്ലംകാരാണ് കേട്ടോ. ഇന്നലെ വന്നതാണ്. ചേട്ടാ പേര് പറഞ്ഞോ?
എൻ്റെ പേര് റെജി.
രജി. നാട് കൊല്ലത്ത് എവിടെയാന്ന് പറഞ്ഞോ?
നാട് കൊല്ലം നല്ലിലാണ്.
നല്ലില്ലക്കാരനാണ്.
എൻ്റെ പേര് പവൻകുമാർ.
ആ,
കൊല്ലത്ത് അയത്തിലാണ്.
അയത്തിലാണ് കേട്ടോ. നമ്മളവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. ഞങ്ങളെ നാട്ടുകാരാണ്, പരിചയമൊന്നുമില്ല, പക്ഷേ ഇവിടെ വന്ന് പരിചയപ്പെട്ടാണല്ലേ. നമ്മൾ വീഡിയോ കണ്ട് വന്നേ കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും സാമ്പാറും.
അതെ.
ദോശയുണ്ട്, നല്ല ടൊമാറ്റോ ചട്നി ഉണ്ട്, സാമ്പാറുണ്ട്.
ചട്നി.
ഓക്കെ ഓക്കെ, happy അല്ലേ അപ്പം?
എല്ലാം ഹാപ്പിയാണ്.
100%.
നല്ല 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 വൈബാണ് ഇവിടെ, നല്ല സെറ്റാണ്.
ഇന്നലെ വന്നതാണ്. എങ്ങനെയുണ്ട് ഞങ്ങളെ ഇവിടുത്തെ സ്റ്റേ ഒക്കെ?
ഒരു നല്ല സൂപ്പർ. നല്ല, എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഞാൻ ഹാപ്പിയാണ്. ഓക്കെ.
ഹാപ്പി. നിങ്ങൾ ഹാപ്പി ആണല്ലോ?
അതെ അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ ഡെഫിനറ്റ്ലി.
അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും വരണം കേട്ടോ. ഓക്കെ, ചേട്ടൻ്റെ അഭിപ്രായം?
ഓക്കെ, തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ
ആ
തീർച്ചയായിട്ടും വരും.
അത് തന്നെ അഭിപ്രായം.
ആ
ഡെഫിനറ്റ്ലി അടുത്ത പ്രാവശ്യം ഞങ്ങൾ വിത്ത് ഫാമിലി ആയിട്ട് തന്നെ വരും.
അതന്നെ.
ഓക്കെ, സന്തോഷം. എന്നാൽ കഴിച്ചു വന്നു രണ്ടുപേരും.
Okay, bye bye.
Okay, അപ്പോൾ കാണാം കേട്ടോ. ഓക്കെ, ശരി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you.
Okay, അപ്പോൾ നമ്മളെ സെക്കൻഡ് ഗസ്റ്റിനെ യാത്രയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ സെക്കൻഡ് ഗസ്റ്റൊക്കെ പോയി. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പം ഇത് ആദ്യത്തെ ഗസ്റ്റ് ഓൾറെഡി ഉണ്ട്, അവർ ഇന്ന് വെക്കേറ്റ് ആവും. ഇന്നലെ വന്നത് ഒരു ദിവസം നിന്നത്, അവരാണിപ്പോൾ പോയത് കേട്ടോ. അപ്പം പുതിയതായിട്ട് കാണുന്നവർക്ക് നമ്മളെ പ്രോപ്പർട്ടി ഇതാണ്. ഇപ്പോൾ ഒത്തിരി പേര് ബുക്ക് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. കുറേ പേര് ഓൾറെഡി ബുക്ക്ഡാണ്, കുറേ പേര് കൺഫേം ആയിട്ട് പറയാമെന്ന് പറഞ്ഞു, കുറേ വണ്ടിക്കാർ വിളിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ പുതിയ വിശേഷങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അവർ ഈ റൂമാണ് സ്റ്റേ ചെയ്യുന്നത്, ബാക്കിയുള്ളവർ മേളും താഴെയായിട്ടാണ്. അപ്പോൾ തന്നെ ആതിരക്കുട്ടി രാവിലെ എന്താ പരിപാടി? ചെടിക്ക് വെള്ളമൊഴിക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. പക്ഷേ ഇത് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ജോലിയാണ് കേട്ടോ. അതെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് അല്ലേ? ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വിളമ്പിയൊക്കെ കൊടുക്കുമ്പോൾ അല്ലേ, ഒരു മനസ്സിനൊരു സംതൃപ്തിയുണ്ട്.
അവര് കൊള്ളാമെന്ന് പറയുമ്പോ ഒരു സന്തോഷം.
ആ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന് നട്ട ചെടികളാണ് കേട്ടോ. വേറെ സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന് നട്ടയാണ്. അങ്ങനെ തന്നെ കുറേ ചെടികളൊക്കെ ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്.
പിന്നെ എന്നും പുതിയ ആൾക്കാരെ പരിചയപ്പെടാം.
ആ, എന്നും നമുക്ക് പുതിയ പുതിയ ആൾക്കാരെയും പല പല ടൈപ്പ് ആൾക്കാരൊക്കെ പരിചയപ്പെടാനും പറ്റും. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ, എന്നാലും നമ്മൾ ഫോൺ വിളിച്ച് സംസാരിക്കുന്നതും ഒരുപാട് സ്ഥലത്തുനിന്നുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അതൊക്കെ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ തുടങ്ങിയിട്ട് നമ്മൾ ആദ്യമായിട്ട് വന്ന ഗസ്റ്റിനെ നമ്മളിതുവരെ കാണിച്ചില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം അവർ പുറത്തൊക്കെ കറങ്ങാൻ പോയായിരുന്നു. ഇവരാണ് നമ്മൾ ആദ്യത്തെ ഗസ്റ്റ് കേട്ടോ. എന്തായാലും ഇവർ വന്നതിന് ശേഷം നമുക്ക് ബിസിനസ്സൊക്കെ നല്ല ഐശ്വര്യമായിരുന്നു. അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ പേരും കൂടെ പരിചയപ്പെട്ടിട്ട് അഭിപ്രായമൊക്കെ ചോദിക്കാം. പേര് പറഞ്ഞോ?
അഖില.
ആദർശ്. ആദർശ്, ദേവപ്രിയ, അതുൽ.
അതുൽ.
എങ്ങനെയുണ്ട് താമസിച്ച്? എല്ലാം ഇഷ്ടപ്പെട്ടോ?
ആ, അടിപൊളിയായിരുന്നു.
ആ, ഇഷ്ടപ്പെട്ടു.
രണ്ടുപേരും happy അല്ലേ?
ഹാപ്പിയാണ്.
ആ,
നിങ്ങളെ ഇനി വരുമോ?
ഹാപ്പിയാണ്. ഓ, ഇനി വരും, തീർച്ചയായിട്ടും വരും.
തീർച്ചയായിട്ടും വരണം കേട്ടോ. അപ്പോൾ ഓക്കെ. ആ അതെ, ആ ഫുഡിൻ്റെ കാര്യം ചോദിക്കാം. ഫുഡൊക്കെ ഓക്കെ അല്ലേ?
ഫുഡ് കൊള്ളായിരുന്നു.
ഓക്കെ ശരി, അപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ഇവരാണ് നമ്മളെ ആദ്യത്തെ ഗസ്റ്റ്. അപ്പോൾ അവരിന്ന് പോവുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് ബുക്കിംഗ് ഒന്നുമില്ല. ഇന്ന് നമുക്കിത് കുറേ പണിയുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് വൃത്തിയാക്കാനും മൂന്നാല് റൂം സെറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കാണിക്കാം അല്ലേ? അപ്പോൾ ഓക്കെ എന്നാൽ. അപ്പോൾ അവരെന്തായാലും പോയി. നമ്മളിതാണ്ട് ഇവിടെ അല്ലേ, ഞാൻ ഇവിടെ ഒരു ആളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നമ്മളിങ്ങനെ സ്ക്വയർ പൈപ്പ് ഇട്ടിട്ടേ ഇവിടെ ഒരു ക്യാമ്പ് ഫയറിനുള്ള സെറ്റിങ്സ് ഉടനെ തന്നെ ചെയ്യണം കേട്ടോ.
ആൾക്കാർ ചോദിക്കുന്നുണ്ട് ക്യാമ്പ് ഫയർ ഉണ്ടോയെന്ന്. നമുക്കത് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പം നമുക്ക് എല്ലാം ഫ്രീ ആണ് കേട്ടോ. പക്ഷേ ഫ്രീ ആണെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പണിയുണ്ട്. ഇനി നമുക്ക് റൂം ക്ലീനിങ് ഉണ്ട്, എല്ലാം ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ നമ്മൾ അവർ ഒരു പാർട്ടി 2 ദിവസം ഉണ്ടായിരുന്നു. ആദ്യം കാണിച്ച ചേട്ടന്മാർ ഒരു ദിവസം ഉള്ളായിരുന്നു. അവർ ഇന്നലെ ഉച്ചയ്ക്ക് വന്നിട്ട് ഇന്ന് പോയി. അപ്പോൾ നമുക്കിനി എല്ലാ പണികളൊക്കെ ചെയ്യാം അല്ലേ? അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഇതാണ് നമ്മളെ പ്രോപ്പർട്ടിയുടെ മേളിലത്തെ ഭാഗം കാണിച്ചു കൊടുക്കുക അല്ലേ? ഇതാണ് നമ്മളെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. അടുത്ത കുറേ ബുക്കായി. മാർച്ചിലൊരു ഈ മാസം തന്നെ ഒരു കുറേ ഒരു 6-7 ബുക്കിംഗ് ഒക്കെ, 5-6 ബുക്കിംഗ് വന്നിട്ടുണ്ട്.
നാളെ ഫുള്ളാവുമല്ലേ?
മറ്റന്നാളെ ഫുള്ളാണ്. പിന്നെ എന്ന് പറയുന്നത് നമ്മളിവിടെ വരുന്നത് ട്രാവലർ വരെയുള്ള വണ്ടി വരും കേട്ടോ. നമ്മളെ കുറേ ആൾക്കാർ നമ്മളെ വിളിച്ചു, അവർക്ക് ബസ്സിൽ വരുന്നവർക്ക് നമുക്ക് ട്രാവലർ റേഞ്ചിലുള്ള വണ്ടിയെ നമ്മൾ ഇങ്ങോട്ട് കയറി വരും. കാരണം നമ്മൾ നോക്കിയാൽ തന്നെ അറിയാം, നമ്മൾ ഇത്രയും മേളിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് താഴെയാണ്, കാണാവോ? താഴെ ഉണ്ടോ? ഈ താഴെ കാണുന്നതാണ് മെയിൻ ഹൈവേ. അത് ബസ് വരുന്ന റൂട്ടാണ്. വിൽപ്പട്ടി എന്ന് പറഞ്ഞ വില്ലേജിലോട്ട് പോകുന്ന ബസ് വരുന്ന റൂട്ടാണ്. ആ വരുന്ന വഴിക്കൊരു എസ് വളവുണ്ട്. ആ വളവിൽ നിന്ന് അകത്തോട്ട് കയറി നമ്മൾ ഇത്രയും മേളിലോട്ട് കയറി വരുമ്പോഴാണ് നമ്മളിവിടെ എത്തുന്നത് കേട്ടോ. നമുക്ക് മേളിൽ ഒരു റൂമാണ് കേട്ടോ, ഇതുപോലെ നല്ല ബാൽക്കണി വ്യൂ ഉള്ള. മറ്റേ റൂം ഓൾറെഡി ബുക്ക്ഡ് ആണ്. അത് ഓണർ ബുക്ക്ഡ് ആണ് കേട്ടോ. അത് പെർമനൻ്റ്ലി ക്ലോസ്ഡ് ആണ്. അത് ഓണർ വരുമ്പോൾ താമസിക്കാൻ വേണ്ടിയുള്ള അതിന് വേണ്ടി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാൽക്കണി വ്യൂ 1 2 3 ബാൽക്കണി വ്യൂ ഉള്ള റൂമുണ്ട്. ഇനി നമുക്ക് നമ്മൾ കാണിക്കാത്ത റൂം കൂടെ ഉണ്ടല്ലോ ഇതിനകത്തല്ലേ? നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത റൂം കൂടെ കാണിച്ചു തരാം. അതിലും പേര് ചോദിക്കാറുണ്ട്. നമ്മൾ ഇതാണ് നമ്മൾ ബെഡ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഏകദേശം ഉണ്ടോ, വലിയ ബെഡാണ്. 1 2 3 പേർക്ക് സുഖമായിട്ട് ഇടാം, കിടക്കാം. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു എക്സ്ട്രാ ബെഡ് വേണമെങ്കിൽ കൊടുക്കാം അല്ലേ? ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇത് ആ വ്യൂ. പക്ഷെ വ്യൂ എല്ലായിടത്തും കാണുന്നത് ഇവിടുന്ന് ജസ്റ്റ് നടന്ന് പുറത്തോട്ട് പോയാൽ തന്നെ വ്യൂ ആണ്. അതെ, ഇവിടെ നമ്മളെ ബാക്ക് സൈഡിലെ വ്യൂ ആണ് കേട്ടോ. കണ്ടോ, ഇത് നമ്മളെ ബാക്ക് സൈഡിലെ വ്യൂ ആണ്. ബാക്ക് സൈഡിൽ നമ്മളെ സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വ്യൂ കേട്ടോ. പക്ഷെ നല്ല നല്ല ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചമൊക്കെ ഉണ്ട്, ഒരുപാട് ഇരുട്ടൊന്നുമില്ല. തുറന്നു കഴിഞ്ഞാൽ വെളിച്ചം തന്നെയുള്ള റൂം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഈ റൂമിൻ്റെ വിശേഷം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ആക്കിയാൽ കുറച്ച് ഇരുട്ടായി. ഓക്കെ, അപ്പോൾ എത്രയാണ് ഈ റൂമിൽ നിന്ന് ജസ്റ്റ് നടന്ന് വന്നാൽ മതി നമുക്ക്. ഇതുണ്ടേ, ജസ്റ്റ് നടന്ന് വന്നാൽ ഇവിടെ തന്നെ ഫുഡ് കഴിക്കാം. ചെയറൊക്കെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ അവർ വരുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ ചെയർ കുറവ്. ജസ്റ്റ് ആ റൂമിൽ നിന്ന് തന്നെ വന്നാൽ നമ്മളെ ബ്യൂട്ടിഫുൾ മല കാണാം അല്ലേ? അപ്പോൾ ഇനി നമുക്ക് പണി തുടങ്ങണ്ടേ? ഞങ്ങളിനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പണിയുണ്ടല്ലേ? അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പം ഇന്ന് നമ്മളെ കസ്റ്റമർ വന്ന്, കസ്റ്റമർ എന്ന് പറയരുതെന്നൊരു കമൻറ്റിൽ പറയാറ്, സോറി കേട്ടോ. ഗസ്റ്റ് വന്നു.
ഗസ്റ്റ് ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്. ഞങ്ങൾക്ക് ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു ജോലിയാണ് കേട്ടോ. നമ്മൾ പല ജോലികളുണ്ട്, പക്ഷേ ഇത് കൊള്ളാം, അത് രസമുണ്ട്. എന്ന് പറഞ്ഞാൽ പല പല ആൾക്കാരെ കാണാനും വിളിക്കുന്നതും പല പല ടൈപ്പ് ഓഫ് ആൾക്കാരും, എല്ലാം മലയാളികൾ തന്നെ കേട്ടോ. ഒന്ന് രണ്ട് പേര് തമിഴ്നാട്ടിലുള്ളവർ വിളിച്ചായിരുന്നേ. അപ്പോൾ ഓക്കെ, അപ്പം ഞങ്ങളിതെല്ലാം ഒന്ന് ചെയ്തിട്ട് അടുത്ത വീഡിയോയിൽ പുതിയ ഗസ്റ്റ് വരുമ്പോൾ അവരെ കൂടെ കാണിക്കാം. നിങ്ങൾ വരുന്നവരെല്ലാവരും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അല്ലേ, വീഡിയോയിൽ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും വീഡിയോയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്കൊരു സന്തോഷം, എപ്പോഴെങ്കിലും കാണാമല്ലോ അല്ലേ. അപ്പോൾ അത്രയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ ആതിര ഉണ്ടാക്കിയ ആദ്യത്തെ ഫുഡാണല്ലോ നമ്മൾ ഇവിടെ കൊടുക്കുന്ന ആ ചപ്പാത്തി എന്ന് കാണിച്ചേ. ഇതാണ്ടേ ആതിര ഉണ്ടാക്കിയ ഹോം മെയ്ഡ് ചപ്പാത്തി. ചൂട് പോരി കൊണ്ട് പെട്ടെന്ന് അടയ്ക്കണം കേട്ടോ. അതേപോലെ ഇത് പറഞ്ഞ ചിക്കൻ കറി കൂടെ കാണിക്കാം. ഇന്ന് ചപ്പാത്തിയും ചിക്കനുമാണ് നമ്മുടെ ഫുഡെന്ന് പറയുന്നത് കേട്ടോ.